ഏതാ ഒരു ഡാൻസ് പ്രാക്ടീസ് ഉണ്ട് ഇടാ. ആവുന്നുണ്ടോ എനിക്കെല്ലാം ഡാൻസ് കളിക്കാൻ പറ്റിയ വയസ്സിൻ്റെ അല്ല.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഞാൻ സ്കൂളിൽ പോയിട്ട് വന്ന്.
ആ
എന്നാ പറയേണ്ടതല്ലോ ആലോചിക്കുന്നത്.
അതെ, സ്കൂളിൽ പോയിട്ട് വന്നു പറയാൻ രാവിലെ മേധുവിന് മടി ഉണ്ടായിന.
ആദ്യം ആദ്യം ഭയങ്കര ഉഷാറുണ്ടായിരുന്നേ സ്കൂളിൽ പോകാൻ വേണ്ടിട്ട്.
ഇങ്ങോട്ട് വാ.
ഏ രാവിലെ അഞ്ചു മണിക്ക് എണീച്ചത് ഓർമ്മയുണ്ട്.
അഞ്ചു മണിക്ക് എണീച്ചു. എനക്ക് ടെൻഷൻ ആവുന്നെന്ന് പറഞ്ഞ് രാത്രി ഉറക്കില്ല, അതെല്ലാം പോവാൻ വേണ്ടിയിട്ടാന്നേ. അപ്പൊ അന്നേരം ഞാൻ പറഞ്ഞിട്ടുണ്ടായിനി ഇതാദ്യം കുറച്ച് കഴിയുമ്പോ ഒരു മടിയെല്ലാം വരുന്ന്. പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ ഇപ്പൊ എനക്ക് പോണ്ടയോന്ന് പറഞ്ഞിട്ട് രാവിലെ കരച്ചിലാണ്.
അത് എന്നാണ് അല്ലല്ല, രാവിലെ ഇപ്പൊ മേധൂട്ടി എന്തിനാ കരയുന്നത്?
മേധു, എങ്ങനെ? രാവിലെ എന്തിനാ
സ്കൂളിൽ പോണ്ടെന്ന് പറയാൻ കാരണം- അത് കാരണം പറയാറാ. ആ
അത് അമ്മേനെ കാണാത്തോണ്ട്.
അമ്മേനെ കാണാൻ എനിക്ക് ആദ്യം
ആദ്യത്തെ ദിവസം മടി ഉണ്ടായിട്ടില്ലല്ല.
അമ്മാമ്മേന്റെ ഒപ്പം അങ്കൻവാടി പോകുമ്പോ പ്രശ്നമില്ലല്ലോ അമ്മാമ്മേ.
അതില്ലേ
അതല്ലേ?
അതില്ലേ വൈകുന്നേരം വരെ ഉറങ്ങുന്നല്ലോ. അതുകൊണ്ട് എനിക്ക് സ്കൂളിലാകുമ്പോ കൊറേ സമയമുള്ളേ. അതുകൊണ്ട്
ഓ, സ്കൂളില് രാവിലെ
കണ്ടന്നമ്മ ഫസ്റ്റ് ആഴ്ചയല്ലല്ല കൂട്ടാൻ വരുന്നത്.
ആ ഓ, ഇന്ന് ഫസ്റ്റ് പന്ത്രണ്ട് മണി വരെയല്ലേ ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ ഫുൾ ഡേ ആയി.
അതെ, ഇപ്പൊ വൈകുന്നേരം വരെ ആയോണ്ടാണ് മോക്ക് പ്രശ്നല്ലേ.
ക്ലാസ്.
എന്തെല്ലാം
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം നമുക്ക്. ഏ നമുക്ക് തിരിച്ചിട്ട് അമ്മാമ്മേന്റെ അങ്കൻവാടിയിൽ തന്നെ പോയാലോ?
എന്നാലല്ലേ ഒരു കാര്യം പറയട്ടെ, തിരിച്ചിട്ട് അച്ഛനല്ലേ ഉപ്പ് പോയിട്ട് പഠിക്കും.
അപ്പൊ മേധുവിന് സ്കൂളിൽ പോകാൻ ഇഷ്ടല്ല. ഇപ്പൊ ഇപ്പാന്ന് കുറച്ച് ഒന്നാമത് ഉറക്കത്തിന്റെ പ്രശ്നം. ഓള് ഉറങ്ങാൻ രാത്രി ഒരുപാട് വൈകും. അപ്പൊ
അമ്മക്കില്ലേ കണ്ണൊരു ഉറക്കം പോലെ, അതുകൊണ്ട്.
ആ പറഞ്ഞു കൊടുത്തേ. അത് നമ്മ കഴിഞ്ഞ
കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞു നമ്മള്.
അമ്മക്ക് കണ്ണിന് ചെറിയൊരു പണി കിട്ടിയത് കൊണ്ടാണ് നമുക്കിപ്പൊ ഇനി കണ്ണട ഇടാൻ പറ്റില്ല. കണ്ണട ഒരു ആറ് മാസത്തോളം ഇടണം അല്ലേ?
ആറു മാസത്തോളം ഇടണം. പക്ഷെ ഈ കണ്ണട ഇട്ടിട്ടും എനിക്ക് ആ പ്രശ്നം വരുന്നുണ്ട് അത്രേ.
അതെ അല്ലേ?
മാറ്റി. അപ്പൊ മണിക്കൂട്ടൻ നിനക്ക് മടിയുണ്ടോടാ രാവിലെ പോവാൻ?
മണിക്കൂട്ടിന് മടിയൊന്നുമില്ല, എണീക്കാൻ കുറച്ച് വൈ- ആ, മണിക്കൂട്ടിന് എണീക്കാൻ കുറച്ച് വൈകുന്നേ ഇല്ലു.
മടിയേ ഇല്ല.
അതെ, ആ പെട്ടെന്ന് എണീച്ചു പെട്ടെന്ന് കുളിച്ചു പെട്ടെന്ന് പോവും.
എല്ലാം എടുപിടിയ കാര്യങ്ങള്.
അതെന്തെന്നറിയാ, സ്കൂൾ തുടങ്ങണം എന്നിട്ട് ടീച്ചറടുത്തുനിന്ന് തല്ലിട്ടു മണി.
ആർക്ക്?
അതുകൊണ്ടാ മോനിങ്ങനെ ഉറക്കം കളിക്കുന്നു.
അപ്പൊ മേതുവോ?
ഞാനൊന്നും ഉറങ്ങൂല.
എനക്ക് ടീച്ചർ അടുത്തുനിന്ന്
ഉറങ്ങിയിട്ട് കുറച്ച് കഴിയുമ്പോ
അതെ, മണിക്കുട്ടൻ.
പിന്നെന്തിനാ കരയുന്ന ഉറങ്ങിയിട്ട് കുറച്ച് കഴിയുമ്പോ എണീക്കുമെങ്കില്?
അതില്ല, അതെന്താണെന്നറിയാ, അതെനിക്ക് അമ്മേനെ മുമ്പ് വെച്ച് കൊടുക്കാം.
ഏ ഏ അമ്മേനെ മോൻ വെച്ചോണ്ടിരിക്കാൻ പോലും.
മണിക്കൂട്ടൻ എണീറ്റിരിക്കുന്നുണ്ട്. മണിക്കൂട്ടൻ നമുക്ക് കുളിക്കാൻ പോയാലോ കുളത്തില്?
എന്തേ മണിക്കൂട്ട വാടാ, നമുക്ക് പോയിട്ട് വരാടാ. ഏ എന്തേ?
ഞാൻ വരുന്നില്ല, ഇന്ന് മൂടൗട്ടാ. ഇന്ന് പഠിക്കാനുണ്ട്.
എല്ലാ ദിവസവും മൂഡ് ഔട്ടാണല്ലോ എനിക്ക്.
അല്ല, എനിക്ക് പഠിക്കാനുണ്ട്.
പഠിക്കാനുണ്ട് അതല്ല. ഇപ്പൊ നമുക്ക് എത്ര സമയമുണ്ട്?
ആ
ഇപ്പൊ വൈകുന്നേരം ആയിട്ടില്ല, നമുക്ക് അരമണിക്കൂർ മതി.
അല്ല, എനിക്ക് പഠിക്കാനുണ്ട്.
നീന്തിയിട്ട് വരാം വേഗം. കുളത്തിൽ നല്ല അടിപൊളി വെള്ളമായിട്ടുണ്ട്, നല്ല പ
അടിപൊളി വെള്ളമായിട്ടുണ്ടോ? പച്ച വെള്ള. എന്നാ അച്ഛൻ പോയി കുളിച്ചോ, എന്നാ അച്ഛൻ പോയി കുളിച്ചോ.
നീല നീല കളറിലെ നല്ല. ഏ
അച്ഛനല്ലേ നല്ല വെള്ളമായിട്ട് വന്നു.
എന്താ നീക്കെന്താ വരാൻ മടി?
എനക്ക് എന്നാ പ്രശ്നം എന്നറിയാ?
ആ പറ, നിന്റെ പ്രശ്നം എന്താന്ന് പറ.
പ്രശ്നം പറയാ, എനിക്ക് നീന്താ അറിയില്ല.
ആ അതിന് നീന്താ പഠിപ്പിക്കും അച്ഛൻ.
എനിക്ക് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല.
എടാ പേടിക്കണ്ടടാ, അതെല്ലാരും അങ്ങനെ പഠിക്കല്. ഞാൻ നിനക്ക് ഇത് തരും പൊന്ത്.
പൊന്തല്ല അച്ഛനടുത്ത്, എനിക്കൊന്നും വേണ്ട.
അപ്പൊ മണിക്കുട്ടന് ഭയങ്കര പേടിയിട്ടാ. മണിക്കുട്ടന് ഞാൻ നീന്താൻ അറിയുന്നോണ്ടല്ലേ എന്നെ വിളിക്കുന്നത്.
അച്ഛന് നീന്താ അറിയാ? ആ എന്നാ പിന്നെ ഞാൻ വരുന്നില്ല. അച്ഛൻ നീന്താൻ പഠിച്ചാൽ
മണിക്കുട്ടൻ എന്തായാലും നമ്മൾ പഠിപ്പിക്കും, എന്തായാലും ഇപ്രാവശ്യം തന്നെ പഠിപ്പിക്കണം നീന്തൽ.
ഇന്ന് പഠിപ്പിക്കണ്ട.
ഇന്ന് ഇതല്ലെങ്കിൽ നമുക്ക് അടുത്തൊരു ദിവസം പോയിക്കൂടെ അല്ലേ?
ആ അടുത്തൊരു ദിവസം പോവാ.
ഇന്ന് ദിവസം കഴിഞ്ഞ് ഒഴിവായില്ലല്ലേ, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടല്ലോ.
ആ ഇന്നൊരു ദിവസം പോയി.
അപ്പം മേതും അമ്മയും കൂടിയിട്ട് മീൻ വൃത്തിയാക്കാൻ തുടങ്ങി.
ഉം കൂപ്പ മുറിക്കൽ.
കൂപ്പ കൂപ്പ നമ്മൾ ഇവിടെ എന്നാ പറയല് പ്രിയ?
കൂപ്പ.
നമ്മളിവിടെ പറയല് കൂപ്പ എന്നാണ് ഇതിന.
ആ എങ്കിൽ മീന് പല പേരുണ്ട് എന്നല്ലേ, നത്തല്.
ആ പല പല നത്തല്. ആ പല ആദ്യം
അയില
ആ ആ
പൊതുവെ അറിയപ്പെടുന്നത് നത്തല് എന്നാണല്ലേ?
വറുത്തുണ്ടോ?
ആ നമ്മളിവിടെ
കരിമീൻ പൊരിച്ചുണ്ടോ?
മീൻ പൊരിച്ചതുണ്ട്. കുറേ ദിവസം ചെമ്മീനായി, രണ്ട് മൂന്ന് രണ്ട് ദിവസമായല്ലേ ചെമ്മീൻ.
അയില
രണ്ടു ദിവസമായി ചെമ്മീൻ. അപ്പൊ ഇന്ന്
നമ്മൾ ഇന്നലെ ചെമ്മീൻ ബിരിയാണിയാക്കി.
വറുത്തുണ്ടോ?
റെസിപ്പിക്കും ഞാൻ ആ
കരിമീൻ പൊരിച്ചുണ്ടോ?
ഏ
ചെമ്മീൻ ബിരിയാണി പറഞ്ഞാൽ ചെമ്മീൻ റൈസ്.
ആ ചെമ്മീൻ റൈസ്, ചെമ്മീൻ ബിരിയാണി തന്നെ.
പിന്നെ
ആ ബിരിയാണി എന്ന്
ഏ
അയില വറുത്തുണ്ടോ?
പറയണ്ട, റൈസ് എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
കരിമീൻ പൊരിച്ചുണ്ടോ?
ആ, അത് കണ്ട ഓക്ക് അങ്ങനെ ഇതൊന്നുമില്ല, ഓള് ആ മീനില് കുളിക്കുവേനി.
ദാ നമ്മളെ കരിമീനാണ്. ഇതിന്റെ കണ്ണോക്കിയ ഉണ്ടക്കണ്ണ്.
എന്നാ മുഖം ചളിഞ്ഞിരിക്കുന്നു.
താ എനക്ക് അമ്മ തരുന്നില്ല.
ഇത് ഞാൻ മുറിക്കട്ടെ, ഇവളെന്തൊരു കഷ്ടം, ഇവളെന്നെ മുറിക്കാൻ വിടും.
അമ്മ ഞാൻ ഞാൻ മുറിച്ചരാം. അമ്മ
മേതു മുറിക്കണ്ട മേതു.
അല്ല മേത് മുറിക്കുന്നുണ്ടെങ്കിൽ നീ
അമ്മേനെ സഹായിക്കുമല്ലേ
ആ
അത് പിടിച്ചു കൊടുക്കും,
ചെയ്യുന്നത്? അമ്മേനെ സഹായിക്കുമല്ലേ?
ഇവള് പി- ഇവളെ പിടിക്കുന്ന ആവാ.
അമ്മേനെ സഹായിക്കുമല്ലേ ഇന്ന്.
ഇപ്പൊ സഹായം വേണ്ട മേതു, ഇപ്പൊ തന്നെ രാത്രിയാ, വേണ്ട.
സഹായം വേണം വേണം വേണം, സഹായം വേണം.
മേ
മേതു വേറെ കത്രിക ഏതാവത്ത എടുത്തിട്ട് വാ, അമ്മമ്മയോട് ചോദിച്ചിട്ട് വാ, വേറെ കത്രിക ഉണ്ടോ ഒരു.
താ, എനിക്ക് താ.
വേറെ കത്തിരി എടുക്ക.
ശിവദാമിയേ,
അപ്പം ഇവിടെ ഇപ്പം നടന്നു എന്നാന്ന് പ്രിയേ? ഡാൻസ് പ്രാക്ടീസ് അല്ലേ? മണിക്കൂട്ട മണിക്കൂട്ടനാണ് മാസ്റ്റർ ഡാൻസ് പ്രാക്ടീസിന്റെ.
ഇതാ
അടി അടിയാക്കല്ല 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 ഭയങ്കര.
എനിക്കൊരു കാര്യം പറഞ്ഞ, ദേഷ്യം പിടിച്ചിട്ട് വിരിച്ച് വിരിച്ച്
ആ ഏതാ മണിക്കുട്ടൻ്റെ കീശ കീറി മേതൂട്ടി. ഏതാ ഒരു ഡാൻസ് പ്രാക്ടീസ് ഉണ്ട് ഇടാ.
ഇങ്ങനെ
ആവുന്നുണ്ടോ എനിക്കെല്ലാം ഡാൻസ് കളിക്കാൻ പറ്റിയ വയസ്സിൻ്റെ അല്ല, ചെറുപ്പത്തിൽ
അതൊന്നുമില്ല, വയസ്സായി, പത്ത് വയസ്സ്. ഇങ്ങനെ
അല്ല, കൈ ഇങ്ങനല്ലേ പിടിക്കുന്നത്?
ഇതെല്ലാം ഒരു ഒരു കലയാണ്. ആ കല
എന്നെ കൊണ്ട് വിടൂ, പഠിപ്പിക്കാൻ വിടൂ.
ആ, ഇനി എന്നാ ഇനി ക- എല്ലാം ഒരു വാസനയാണ്. ഇതെല്ലാം ജന്മസിദ്ധമായിട്ട് കിട്ടുന്ന ഒരു കുറച്ച് കല അല്ല, പഠിച്ചെടുക്കാൻ പറ്റുന്ന ചേട്ടാ.
അമ്മ, ഈ കാല് പോന്നത് നോക്ക്.
ഇതാ മണിക്കുട്ടനെ പഠിപ്പിച്ചു കൊടുക്കൂ.
അതാ മണിക്കൂട്ടാ, നീ അത്
ഇന്നേ അമ്മേനെ സ്റ്റെപ്പ് പഠിപ്പിക്കുന്ന മണിക്കുട്ടൻ. മണിക്കുട്ടൻ ഒന്ന് കാണിച്ചു കൊടുക്കടാ. ആ
എനക്ക് അതാ ആ കാലിന്റെ പ്രശ്നല്ലേ ഇവൻ.
ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ, പിന്നെ ഇങ്ങനെ ആക്കിയിട്ട്
ഏ, ആ അതന്നെ. ഓ എൻ്റെ പൊന്നെ, ഒറ്റ ഒറ്റ കളി.
അതാ ശബരിമല പഠിക്കുന്ന.
അമ്മാമ്മ ഇതെന്നാണ് പൂരക്കളിയാ. അമ്മാമ്മ കളിക്കുന്നത് പൂരക്കളി, തിരുവാതിര കളിക്കുന്നുണ്ട്.
തിരുവാതിര.
പക്ഷെ ഏതായാലും മോശമില്ല, അറ്റംപ്റ്റ് വെരി ഗുഡ്.
പിന്നെ ഇങ്ങനെ ആക്കാം. സ്വാമി.
എന്നാ ആനുമ്മേതെല്ലാം എല്ലാം ഉണ്ട്, എല്ലാം വരും. ആ അപ്പൊ ഇവിടത്തെ ഒരു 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 റീൽസിന് വേണ്ടിയിട്ടുള്ള കളി ഇതാ ഇവിടെ പ്രാക്ടീസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഈ കാല് പോകുന്നത് നമുക്ക് ഇതല്ലേ? ഇതാ
ആ, ഇങ്ങനെ ആക്കുവാ മോളെ.
ഇതാ
ഇങ്ങനെ പോകുന്നിടത്ത് ഇങ്ങനെ പൊന്തുക, ഇങ്ങനെ
അതെ, അത്
ആ
പൊന്തുക, ഇത്രയില്ല സംഭവം.
അത് കാലിന്റെ ആണ് പ്രശ്നം.
സംഭവം നിനക്ക് അത്രയില്ല, പക്ഷെ അമ്മക്ക് വരണ്ടേ അതെല്ലാം. നീ മാസ്
ഞാൻ വിചാരിച്ചു എനിക്കിതൊന്നും കിട്ടൂലെന്ന്.
ആ അങ്ങനെ
ആ
ഞാൻ ആദ്യം നോക്കിയാലേ ഇങ്ങനെ എന്തോ പോലെ ആയിപ്പോയി.
ആ
സെക്കൻഡ് ഞാൻ അത് കാല് കുത്തി നോക്കിയിട്ട് ഇങ്ങനെ എടുത്തു.
ഇതിങ്ങനെ ഇത് കാലിനാണ് കഴിയുന്നത്.
അതല്ലേ. ആ എന്നാ പ്രിയ പ്രിയ എന്നാന്ന് കാ-
കാലിടുന്നില്ല, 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 കാല് മാറ്റി
ആ കാലം നമുക്ക് എടുത്ത് മാറ്റിയാലോ നിന്റേത്?
ഒരിക്കലും കിട്ടുന്നില്ല പറയാൻ പാടില്ല.
കാലിടുന്നില്ല.
എന്നോട് അച്ഛൻ എപ്പോഴും പറയുന്ന
ഏ.
വേറെ കളിയാണെങ്കിൽ ഇങ്ങനെ ആക്കിയത്.
ഡയലോഗാണ് ഇതാ. എന്നോട് അച്ഛൻ എപ്പോഴും പറയും,
അല്ല, വേറെ കളിയാണെങ്കിൽ ഇങ്ങനെ ആക്കിയത്.
ഉം.
കാല് ഒന്നും കിട്ടുന്നില്ല പറയാൻ പാടില്ല. എന്നിട്ട് അച്ഛൻ കളിക്കുമ്പോ അച്ഛൻ കളിക്കുമ്പോ എങ്ങനെ കളിക്കലെന്നറിയാം?
അതെ, അച്ഛന്റെ
അച്ഛൻ എങ്ങനെ കളിക്കലെന്നറിയാം?
ഇങ്ങനെ നിന്നാ മതി.
അച്ഛൻ എങ്ങനെ കളിക്കലെന്നറിയാം?
ഉം.
ഇങ്ങനെ ഇങ്ങനെ അല്ലേ?
അച്ഛൻ ഇങ്ങനെ.
ഇങ്ങനെ. ആ, നിക്ക്.
അച്ഛനാവണ്ടേ. ഇതാ ഇവിടെ നടക്ക വടി. ആ എല്ലാരും കൂടിയിട്ട് അടിച്ച് പൊളിക്കുന്ന്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനൊന്നും മറക്കരുത്. നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.